എൻ്റെ സിനിമ എല്ലാവരും കാണണം. എൻ്റെ കഷ്ടപ്പാടാണ് ഈ സിനിമ.
പരിഹസിച്ചവരുണ്ട്, ഇങ്ങനെ ഇവനെ ഇങ്ങനെ സംസാരിക്കാൻ പോലും കഴിവില്ലാത്തവൻ എങ്ങനെ ഇത്രയാവും എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചവരുണ്ട്.
മോനെ, എല്ലാ അനുഗ്രഹവും എൻ്റെ ഞാൻ തരുക. ഏ നന്നായി വരണം.
മോനെ, എൻ്റെ മോൻ സംവിധാനം ചെയ്ത ഒരു സിനിമയാണിത്. ഒരുപാട് കുറവുകൾ എൻ്റെ മോനുണ്ട്. അതെല്ലാം മനസ്സിലാക്കി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഏ ഇന്ന് സംവിധായകൻ എനിക്കോ എൻ്റെ ഹൃദയം മുഴുവനും ഞാൻ അവന് നൽകുക.
അപ്പോൾ എന്തായാലും ഉമ്മ ഇന്ന് സംവിധായകനായി, ഒരുപാട് സന്തോഷമുണ്ടോ നിങ്ങൾക്കൊക്കെ? ആ, ഒന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനാണ് ഇന്ന് ആണ്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. എന്നെ കൊണ്ട് പറ്റുമെന്ന് സമൂഹത്തിന് കാണിച്ചു കൊടുക്കുകയാണ്.
ലക്ഷക്കണക്കിന് ആൾക്കാർ സിനിമയുടെ മോഹമായിട്ട് നടക്കുന്നുണ്ട്, ചെറിയ സിനിമ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. ആ സമയത്ത് ഇവനെ പോലുള്ളൊരു ആൾ ഇത്രയും ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് സ്ക്രിപ്റ്റ് എഴുതി ക്യാമറ എടുത്ത് ബാക്കി കാര്യം ഡയറക്റ്റ് ചെയ്തിട്ട് ഒരു പടം ഇറക്കുക എന്ന് പറഞ്ഞ ഒരു അൺബിലീവബിൾ ആണ്.
നമസ്കാരം. ഒരു സന്തോഷമുള്ള വാർത്ത. സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത സന്തോഷം. അത് എനിക്ക് മാത്രമല്ല, ഇവരൊക്കെ കൂട്ടുകാരും നാട്ടുകാരും ഒക്കെയാണ്. അവരൊക്കെ വലിയ സന്തോഷത്തിലാണ്. സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ പന്തളമാണ്, പന്തളം കുരമ്പാല. ഇതൊരു സംവിധായകനാണ് കേട്ടോ. ഒരിക്കലും നടക്കത്തില്ല എന്ന് എല്ലാവരും വിധി എഴുതിയ ഒരു ചെറുപ്പക്കാരൻ. ഏഹ് നിന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞ് പരിഹസിച്ചവരുണ്ട്. അവരുടെയൊക്കെ മുന്നിൽ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ സംവിധായകനാകുമെന്ന് പറഞ്ഞ ആ വാക്ക് രാകേഷ് കൃഷ്ണ കാണിച്ചു കൊടുക്കുകയാണ്. ഈ വരുന്ന ഇരുപത്തി ഒൻപതാം തീയതിയാണ് രാകേഷ് കൃഷ്ണ സംവിധാനം ചെയ്ത സിനിമ റിലീസാവാൻ പോകുന്നത് അല്ലേ?
അത് അത് ഒരുപാട് ഓക്കെ.
ഒരുപാട് സന്തോഷമുണ്ടോ? ഏ ഹാപ്പിയാണോ? എന്തായിരുന്നു ഒരു അവസ്ഥ?
അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പിന്നെ പിന്നെ ഒരുപാട് എഫേർട്ടുണ്ട്. അപ്പം അതെല്ലാം എനിക്ക് ഭയങ്കര ഹാപ്പിയായിട്ടാണ്. കാരണം ഒരു നല്ല എൻഡിങ് ഇരുപത്തൊമ്പതാം തീയതി നമ്മുടെ പടം ദിവസം അവ അത് എത്തിക്കാൻ പറ്റി ഭയങ്കര സന്തോഷം.
ഇവരോടൊക്കെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണല്ലോ ചെയ്യുന്നത്, കൂട്ടുകാരും ബന്ധുക്കളും ഒക്കെ.
ആ ആ എല്ലാം ഭയങ്കര സപ്പോർട്ടാണ്.
ഏ
എല്ലാവർക്കും എന്നെ പറ്റി കൃത്യമായിട്ട് അറിയാം. അവന് പേടിക്കുന്നത് ഞാൻ ഞാൻ ഈ ഫീൽഡ് ഞാൻ ഈ ഫീൽഡിൽ തോന്നപ്പോൾ തന്നെ
കഷ്ടം
ആ
ആദ്യമൊക്കെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ നമ്മൾ ഷോപ്പിൽ നിന്ന് ആദ്യമൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പം മനസ്സിലായി ആവുന്നു.
അവർക്ക് മനസ്സിലായി നമ്മൾ സംവിധായകനാകുമെന്ന്. സെറിബ്രൽ പാൾസി എന്ന് പറഞ്ഞ ഒരു അപൂർവ രോഗമാണ് രാകേഷ് കൃഷ്ണയ്ക്ക് ഉണ്ടായിരുന്നത്. എട്ട് വയസ്സ് വരെ നടക്കത്തും ഇരിക്കത്തും ഒന്നുമില്ല, ഏ ഒന്നും പറ്റത്തില്ലായിരുന്നു.
ഇല്ല,
അപ്പം ഒന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനാണ് ഇന്ന് ആണ്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. എന്നെ കൊണ്ട് പറ്റുമെന്ന് സമൂഹത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. വെറുതെ പറയുമല്ല, തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്. ഞാനൊരു സംവിധായകനാകുമെന്നായിരുന്നു ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു, സംവിധായകനാകണമെന്ന്. ഏ
പത്ത് വർഷത്തെ കാത്തിരിപ്പാ.
പത്ത് വർഷത്തെ കാത്തിരിപ്പാണ്, ഇന്ന് സംവിധായകനായി. ഇത് സ്വന്തമായിട്ട് സ്ക്രിപ്റ്റും തിരക്കഥയും എല്ലാം ഒറ്റയാണ്, ഏ തനിച്ചാണ്. ചിത്രത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ കളം അറ്റ് ട്വൻറ്റി ഫോർ എന്നാണ് സിനിമയുടെ പേര്. ഈ വരുന്ന ഇരുപത്തി ഒൻപതാം തീയതിയാണ് സിനിമ റിലീസാവാൻ പോകുന്നത്. നമ്മുടെയൊക്കെ പ്രാർത്ഥന വേണം ഈ ഒരു ചെറുപ്പക്കാരന്. കാരണം ഇങ്ങനെയുള്ളവരെയൊക്കെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. നമ്മളൊക്കെ എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെങ്കിൽ അതിൽ പരിതപിച്ചിരിക്കുന്നവരാണ് നമ്മുടെ ചുറ്റിനുള്ള എല്ലാ ആൾക്കാരും. ഈ ചെറുപ്പക്കാരൻ അങ്ങനെയല്ല, തൻ്റെ കുറവുകളെ അതിനെ അതിജീവിച്ച് പോരാടുന്ന ഏറ്റവും മിടുക്കനായ ഒരു ചെറുപ്പക്കാരനാണ് രാകേഷ് കൃഷ്ണ. നമുക്കെന്തായാലും ആ സിനിമയുടെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ഈ അമ്മമാരൊക്കെ ഭയങ്കര ഹാപ്പി അല്ലേ?
മോനെ, എല്ലാ അനുഗ്രഹവും എൻ്റെ ഞാൻ തരുക.
ഏ, നന്നായി വരണം. ഇതിലും ഉപരിയായിട്ട് ബെറ്ററായിട്ട് ഉള്ള പടങ്ങളൊക്കെ എടുക്കണം.
അമ്മ എന്താ അമ്മ രാജേഷിൻ്റെ അവസ്ഥ എന്തായിരുന്നു അമ്മേ?
കുഞ്ഞിലെ നടക്കത്തുമില്ല, അവനൊരു വേറെ ഒരു ലെവലിലുള്ള ഒരു അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ഇപ്പൊ സംവിധായകനായി
ഇപ്പം അതേ അതിൽ നിന്നും അവൻ്റെ അമ്മയുടെ കൂടുതലായ പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് അത് നമ്മൾ എത്ര പറഞ്ഞാലും മതി വരുത്തില്ല.
ഒരുപാട് പേര് പരിഹസിച്ചിട്ടുണ്ട്.
അവൻ്റെ ബന്ധുക്കളുണ്ട്, അന്യരുണ്ട്, അങ്ങനെ പല തലത്തിലുള്ളവരും ചെയ്തിട്ടുണ്ട്. എന്നോട് വന്നിരുന്ന സങ്കടങ്ങളെല്ലാം പറയും. ഏ ഇന്ന് സംവിധായകൻ എനിക്കോ എൻ്റെ ഹൃദയം മുഴുവനും ഞാൻ അവന് നൽകുക.
അപ്പൊ എന്തായാലും അമ്മ ഇന്ന് സംവിധായകനായി, ഒരുപാട് സന്തോഷമുണ്ടോ നിങ്ങൾക്കൊക്കെ? ആ
ഞങ്ങളെല്ലാം വളരെ ഹാപ്പിയാണ്. കാരണം ഒരുപാട് ഒരുപാട് സന്തോഷമാണ് ഞങ്ങൾക്ക്. വയ്യാത്തൊരവസ്ഥയായിരുന്നാൽ ദൈവം എത്രത്തോളം ദൈവം അവനെ കൊണ്ടുവന്നു, അതിനായി ദൈവത്തെ സ്തുതിക്കുകയാണ്.
സന്തോഷം കൊണ്ട് വാക്കുകൾ വരുന്നില്ലേ? ഇല്ലേ? അമ്മയ്ക്കൊന്നും പറയാൻ പറ്റുന്നില്ല, കാരണം സന്തോഷവും സങ്കടവും സന്തോഷവും അല്ലയോ?
സന്തോഷമുണ്ട്, സങ്കടവുമുണ്ട്.
കാരണം രാകേഷിനെ പോലെ.
അവൻ അവൻ എന്നും ഞാൻ മിക്കവാറും വരുന്ന അവരുടെ വീട്ടിൽ ചെല്ലും. അവനെ വിളിച്ചേ ഉള്ളൂ ഞാൻ പിന്നെ അവരുടെ വീട്ടിൽ അവരുടെ അമ്മയെ കാണാൻ ചെല്ലും.
അപ്പൊ എനിക്കൊന്ന് ഇങ്ങനെയൊക്കെയുള്ള നാട്ടുകാരെയും കൂട്ടുകാരെയൊക്കെ കിട്ടാൻ പുണ്യം ചെയ്യണം കേട്ടോ. ഇവരെ കട്ടയ്ക്ക് കൂടെ അയക്കുക. ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ കുറ്റം പറയാനുള്ള നാട്ടുകാരെ എല്ലായിടത്തും ഉള്ളൂ. ഏ ഇതൊക്കെ കട്ട സപ്പോർട്ടോട് നിൽക്കുക, പിന്നെ എന്താ വേണം? ഇതാണ് രാകേഷ് കൃഷ്ണയുടെ അമ്മയാണ്.
അതെ, നമസ്കാരം.
അമ്മയുടെ പേര്
എൻ്റെ പേര് രമ ആർ കുറുപ്പ്.
അമ്മയുടെ പേര് രമ എന്നാണ്.
ആ ആ ഞാൻ എൻ്റെ മോനെ എനിക്ക് വലിയ ഇത്രയും വലിയൊരു ഇത് കണ്ടതിൽ വലിയ സന്തോഷമുണ്ട്.
അമ്മ എന്തു പറയുന്നത് ഇപ്പം?
കാരണം അതുപോലെ അവൻ കഷ്ടപ്പെട്ടതാണ്. കാരണം ആഹാരം കഴിക്കാനോ സമയത്തിന് ഊണ് കഴിക്കാനോ ഒന്നിനും അവനെ കിട്ടത്തില്ല. അവൻ എപ്പോഴും യാത്രയും എപ്പോഴും കമ്പ്യൂട്ടറിനകത്തിൽ സ്ക്രിപ്റ്റൊക്കെ എഴുതുന്ന കൈകൊണ്ട് എഴുതാൻ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പക്ഷെ അതിനെയെല്ലാം മറികടന്ന് അവൻ ഇത്രത്തോളം ആയതിൽ എല്ലാവരോടും ഈ ലോകത്തോട് മൊത്തം ഞാൻ നന്ദി പറയുക.
ഓ അക്ഷരം ഒന്ന് കൃത്യമായിട്ട്
കാരണം എല്ലാവരുടെയും പ്രാർത്ഥനയും അവൻ്റെ കൂട്ടുകാരുടെ സഹായവും എല്ലാം അവനുണ്ട്. നൂറ് ശതമാനവും പരി പരിഹസിച്ചവരുണ്ട്. ഇങ്ങനെ ഇവനെ ഇങ്ങനെ സംസാരിക്കാൻ പോലും കഴിവില്ലാത്തവൻ എങ്ങനെ ഇത്രയാവും എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചവരുണ്ട്.
എനിക്ക് ഭയങ്കര അഭിമാനമുള്ളൊരു സമയമാണ്. കാരണം ഇതിനെ സംബന്ധിച്ചുള്ള ഹാർഡ് വർക്കിനെക്കാട്ടി ഉപരിയാണ് അവൻ്റെ ഒരു, നമുക്ക് ആ ഒരു എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. ചില സെക്കൻഡ് ഇപ്പം തിരി ചില സമയത്ത് അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ കഴുത്തിനൊക്കെ ചെറിയ ബുദ്ധിമുട്ട് വരും. അവൻ ഇങ്ങനെ കുറച്ചൊരു സ്റ്റിഫായിട്ട് ആ ഒരു അസുഖത്തിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ചിലപ്പോൾ ഒറ്റയ്ക്ക് അത് റിക്കവർ ചെയ്യാൻ കുറച്ച് പാടാണ്. അപ്പോൾ ചെറിയ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾ പോലും അത്ര ഒരു സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് അവൻ. ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ സിനിമയുടെ മോഹമായിട്ട് നടക്കുന്നുണ്ട് ഒരു ചെറിയ സിനിമ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. ആ സമയത്ത് ഇവനെ പോലുള്ളൊരു ആൾ ഇത്രയും ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് സ്ക്രിപ്റ്റ് എഴുതി ക്യാമറ എടുത്ത് ബാക്കി കാര്യം ഡയറക്റ്റ് ചെയ്തിട്ട് ഒരു പടം ഇറക്കുക എന്ന് പറഞ്ഞ ഒരു അൺബിലീവബിൾ ആണ്. തീർച്ചയായും ആ തീർച്ചയായും നമുക്ക് അതിനെ പറയാനൊരു വാക്ക് മീൻസ് നമ്മൾ ഭയങ്കര ഇമോഷണൽ ആയിപ്പോകും.
ചിന്തിക്കുന്നതിനപ്പുറമാണ്.
കാരണം അത്ര ഒരു അഭിമാനമുള്ളൊരു സമയമാണ്. അപ്പം രാകേഷ് എന്ന് പറഞ്ഞ ഒരു നിങ്ങൾക്ക് ഒരു ഇൻസ്പിറേഷനാണ് തീർച്ചയായിട്ടും. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരാളുടെ ഒരു സെറിബ്രൽ പാൾസി എന്ന് പറയുന്ന അസുഖമുള്ള ആൾ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിരിക്കും. വേൾഡിൽ എനിക്ക് ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. അപ്പം ഇദ്ദേഹം തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവരും അത്ഭുതമാണ്, അത്ഭുതമല്ല ഒരു ഇൻസ്പിറേഷനാണ്. പല തരത്തിലുള്ള ആൾക്കാർക്ക് വലിയൊരു ഇൻസ്പിറേഷനാണ്. അപ്പം പടം വരുന്നുണ്ട്, തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കാണണം, കണ്ട് പ്രോത്സാഹിപ്പിക്കണം. ഇങ്ങനെ ഒരാൾ ചരിത്രത്തിൽ നിങ്ങൾ രേഖപ്പെടുത്തി വെക്കണം. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്.
എന്തായാലും അഭിമാനം.
ഭയങ്കര
ഇങ്ങനെയൊക്കെയുള്ള കൂട്ടുകാരെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം കേട്ടോ.
ഞാൻ എല്ലാവർക്കും കൂട്ടുകാരല്ലേ നമ്മൾ പിന്നില്ലേ, എല്ലാ വിജയത്തിനും പിന്നിലും കൂട്ടുകാരുണ്ടല്ലോ.
ഏ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാ അതാണ്.
ഉമ്മ.
Thank you.
സന്തോഷമുണ്ടോ?
വസന്ത് പിന്നെ തീർച്ചയായിട്ടും. എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് എനിക്കറിയാവുന്ന എൻ്റെ ഒരു കൂട്ടുകാരനാണ്. ഞങ്ങൾ തൊട്ടടുത്തുള്ള വീട്ടിലെ വന്നത്. ഞാൻ ആ ഓർമ്മ വെച്ച കാലത്ത് ഇവൻ നടക്കത്തൊന്നുമില്ല.
കൂട്ടുകാരൻ സംവിധായകനായെന്നറിഞ്ഞപ്പോ എന്ത് തോന്നുന്നു ഇപ്പം?
തീർച്ചയായിട്ടും ഞാൻ ഇവൻ്റെ കൂടെ എല്ലാത്തിനും ഉണ്ട്, പുറകിലാന്നേ ഉള്ളൂ.
ഉണ്ടല്ലേ? കട്ട സപ്പോർട്ടായിട്ടുണ്ട്.
സപ്പോർട്ടായിട്ടുണ്ട്.
ആദ്യം ഒരു നല്ലൊരു സംവിധായകനായതിന് ദൈവം അനുഗ്രഹിക്കട്ടെ.
പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ഘട്ടത്തിൽ വെച്ച് സിനിമ ഒരു ഡെഡ് ആവുന്ന അവസ്ഥയിൽ വന്നു. ആ സമയത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട ആ, സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ, അദ്ദേഹത്തിന് വലിയൊരു ഹെൽപ്പ് രാകേഷിനുണ്ടായി. പലതരത്തിൽ ഇപ്പം റിലീസിനായാലും പല രീതിയിലും ആ, അദ്ദേഹത്തിന് ആ ഒരു വലിയ സപ്പോർട്ട് രാകേഷിനുണ്ടായി. അത് ഈ അവസരത്തിൽ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഈ അവസരത്തിൽ അദ്ദേഹത്തിനുള്ള നന്ദി ഞങ്ങൾ അറിയിക്കുന്നു.
എൻ്റെ സിനിമ എല്ലാവരും കാണണം. ഈ മാസം ഇരുപത്തൊമ്പതാം തീയതി റിലീസാണ്. എൻ്റെ കഷ്ടപ്പാടാണ് ഈ സിനിമ.
എല്ലാവരും ഞങ്ങളുടെ മോൻ്റെ പടം കാണണം, പ്രാർത്ഥിക്കണം, അവന് വേണ്ടി സപ്പോർട്ടും ചെയ്യണം.